പോരിഞ്ഞ ഇതാണ് ഇതാണ്
ഇപ്പൊ കിടത്തിയിട്ടുണ്ടല്ലോ, കിടക്കൂല.
കണ്ടോ? ഓട് ഓട് ഓട്.
ജിങ്കാലേ, ജിങ്ക ജിങ്ക ജിങ്ക.
ഇപ്പൊ 6 മാസം പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ. ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്.
ഹലോ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കൂട്ടുകാരെ, പാതിരാത്രി സമയത്താണ് കുഞ്ഞിപ്പെണ്ണ് എണീച്ചിരിക്കുന്ന ഇരിപ്പാണോ.
എന്റെ പൊന്നു കൂട്ടുകാരെ, mood on, full mood on. ജിഞ്ചിക്ക് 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 ജിഞ്ചിക്ക്. എല്ലാവരും ചിരിച്ചോ, ചിരിപ്പിക്കോ വേണം, ചിരിച്ചോണ്ടിരിക്കുവാ.
ചിരി കേട്ടോ, മമ്മി ഇരിക്കുന്നുണ്ടോ?
വെറുതെ ഇങ്ങനെ നോക്കിയാ മതി. ഇനി മമ്മി അടുത്തിരുന്നിട്ടോ,
മമ്മീനെ ഉറക്കിച്ചിട്ടില്ല, ഞങ്ങളെ ഉറക്കിച്ചിട്ടില്ല കേട്ടോ. പൊരിഞ്ഞ കളിയാട്ടോ, ഭയങ്കര ചിരിയും കളിയാട്ടോ.
മമ്മി നോക്കുമ്പോഴത്തേക്കും കണ്ടോട്ടോ, മമ്മിയെ നോക്കും. ഈ കളിയാ. ഇനി അടുത്ത ആളെ നോക്കും. അത് നീയാടാ, നിന്റെ കൂടാ.
എന്റെ പൊന്നെ കടിച്ച് തിന്നാൻ വരുന്നേ.
നടുക്കിരുന്നിട്ട് രണ്ടുപേരും മാറി മാറി നോക്കും. എന്നിട്ട് ഓരോരുത്തര് ചിരിപ്പിക്കണം.
സ്കൈ എന്റെ പരിപാടി.
പകല് മൊത്തം കിടന്നങ്ങ് ഉറങ്ങി, വൈകുന്നേരം അങ്ങ് ഉറങ്ങി.
ആ ഇന്ന് നല്ല ഉറക്കമുണ്ട്. പകൽ മൊത്തം അടിപൊളിയായിട്ട് കിടന്നുറങ്ങിയായിട്ട് രാത്രി എണീറ്റിട്ട് പൊരിഞ്ഞ ഇതാണ് ഇതാണ്. ആ നിന്റെ കുറ്റം പറഞ്ഞു കൊടുക്കണയാ.
മേടാ
ഏതാ എന്റെ കുറ്റം പറഞ്ഞു കൊടുക്കണോ? അമ്പടാ അപ്പേ. കുഞ്ഞിപ്പെണ്ണ് നോക്കി ചിരിക്കുന്നൊക്കെ കേട്ടോ, മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നേ.
ഇതാട്ടോ. എടാ നീ സമയം നോക്ക്, ക്ലോക്കിൽ നോക്കിയൊക്കെ.
സമയം കണ്ടോ, രാത്രി 12:30 ആയിട്ടോ സമയം. അപ്പോഴാണ് കുഞ്ഞിപ്പെണ്ണ് കാണ എണീച്ചിട്ട് ഈ കളി കേട്ടോ. ആ നിന്നെ കുറിച്ച് തന്നെ പറയുന്നേ, നിന്നെ കുറിച്ച് തന്നെ പറയുന്നേ.
ഇവിടെ ആരും ഉറക്കിട്ടില്ല കേട്ടോ, എല്ലാവരും ഇരിക്കുവാ. മാറി മാറി. മമ്മി കൊറേ നേരം കൊണ്ട് കിടത്തിയിട്ട് ലൈറ്റൊക്കെ ഓഫാക്കി ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ച് മമ്മീനെ നാല് തൊഴിയും മുടി പിടിച്ച് വലിച്ചേരം മമ്മി തിരിച്ചു കൊണ്ടുവന്നു. ഭയങ്കര പെരപരപ്പാ ഇപ്പൊ കിടത്തിയിട്ടുണ്ടല്ലോ, കിടക്കൂല.
കണ്ടോ, ഓട് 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 എണീച്ച് ഓടാൻ നോക്കുക. നീ എങ്ങോട്ട് എണീച്ച് ഓടാൻ നോക്കുന്നേ?
ഓറാ ഓട്ടോ. ഈ ഓട്ടോ ഓടിയപ്പോ എത്തും. ഡൂഡു ചെന്റമ്മ, ഡൂഡു.
ഇപ്പോഴുണ്ടല്ലോ, ഇപ്പോഴും കുഞ്ഞിപ്പെണ്ണ് ഡൂഡൂന്ന് വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷാട്ടോ.
ഒരേ ഓട്ടാണ് ഇപ്പൊ ഓടിയ ഡൂഡുവിന്റെ അടുത്ത് നിത്തുന്ന വിചാരം.
ഡൂഡു ഡൂഡിച്ചേ ഡൂഡിച്ചേ. അയ്യോ
ഡൂഡിന്റെ അടുത്തേക്ക് ഓടിപ്പോവാണോ നീ?
ഡൂഡു എന്ന് പറയുമ്പത്തേക്ക് തക്കുമുക്ക് നോട്ടോ ഈ ഓട്ടോ ആണ്. കാണുന്നില്ല കാണുന്നില്ല. ഈ പെണ്ണിനാണല്ലോ കൂട്ടുകാരെ, ഇപ്പൊ ഇങ്ങനെ കിടത്താൻ പറ്റില്ല. കിടത്തിട്ടുണ്ട് അപ്പൊ തലയും പൊക്കി എണീച്ചിട്ട് തലയും പൊക്കും കാലും പൊക്കും. കാണിച്ചു.
കണ്ടോട്ടോ, ഇപ്പൊ ഇങ്ങനെ കടത്തി കഴിഞ്ഞാല് കണ്ടോ, ഇപ്പൊ ഇങ്ങനെ കണ്ടോ, ഇപ്പൊ ഇങ്ങനെ കടത്തി കഴിഞ്ഞാൽ നോക്കിക്കോ.
കൈ കണ്ടോ കണ്ടോ, തന്നെ വന്നുവാ.
പോട്ടെ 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 എന്തുവാ?
പോരെ. എന്നെ കടത്താനും പറ്റില്ല, ചവിട്ടി എന്റെ നെഞ്ചു കൂടൊക്കെ കലക്കി വിട്ടുകാരെ. എടാ കൊള്ളാ.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ കുഞ്ഞിപ്പെണ്ണുണ്ട് 6 മാസം പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. 2 ദിവസം കൂടെ കഴിഞ്ഞ് 6 മാസം പ്രായമാവും കേട്ടോ. അപ്പൊ അതിൻ്റെതായ മാറ്റങ്ങളൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്. നമ്മളവിടെ ഇവിടെ വന്നപ്പോലെ ഒന്നും അല്ല ഇപ്പൊ കുഞ്ഞിപ്പെണ്ണ് മൊത്തം നല്ല
വന്നപ്പോ എങ്ങനെ ഇരുന്ന കൊച്ചാന്നറിയോ?
അല്ല, നമ്മൾ ഫ്ലൈറ്റിലൊക്കെ വന്നപ്പോ അങ്ങനെ ഇരുന്നോളായിരുന്നു.
ഇങ്ങനെ കിടത്തി ഇങ്ങനെ ഇരുന്നോളായിരുന്നു.
ഇപ്പൊ കണ്ടോ, ഇപ്പൊ എങ്ങനെ ഇരുന്നാ കണ്ടോ, ഓരോ പരിപാടികൾ കണ്ടോ?
മുരുമുരുപ്പോ മുരുമുരുപ്പും.
മുരുമുരുപ്പിന്റെ ഉസ്താദ.
ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല.
ചെലപ്പോ ഞാൻ ഉമ്മ അയ്യോ തൊഴുകി നോക്കാനൊക്കെ ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോ കേട്ടോ ചവിട്ടി കൊതിക്കുവാ.
തൊഴിക്കുന്ന തൊഴി കണ്ടോ കണ്ടോ, കാലം കൊണ്ട് പൊരിഞ്ഞ തൊഴിയാട്ടോ.
ഇഷ്ടല്ല കണ്ടോ, പൊരികാല് പുറത്തിട്ടു. എന്താ എങ്ങോട്ടൊക്കെ വെച്ച് പോണത്? ഇത് ചെമ്മീനാന്ന് തോന്നുന്നു, തുള്ളുവാ.
ഓഹോ, അങ്ങനെയാണപ്പൊ കാര്യങ്ങള്.
ഓ, അപ്പൊ കൂട്ടുകാരെ വിളിച്ച് പറയുകയാണ്. എന്നാ ഞാനും കുറച്ച് കാര്യം പറയട്ടെ. പറ. ഹലോ കൂട്ടുകാരെ, എനിക്ക് ഉറക്കമില്ല.
ഇട്ടി ഇട്ടി.
നമ്മൾ മെല്ലെ അവിടെ നടുക്കെടുത്തിട്ട് ഉറങ്ങാന്ന് വെച്ചിട്ടുണ്ട്. നടുക്കെടുത്തിട്ടുണ്ടെങ്കിൽ സൈഡിൽ ഇച്ചറി സൈഡിൽ കിടത്തിക്കുന്നു. അതാ മിച്ചിക്കടിയുള്ളതല്ലോ. അതാ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, നടുക്കെടുത്ത് നല്ലതല്ലേ.
ഇന്നലെ രാത്രി തല്ലിയില്ലേ?
ടീച്ചറൊക്കെ കണ്ണോർന്ന് നോക്കിയപ്പോ ഇച്ച തലയിൽ കൂടി പുതപ്പിട്ട് കിടക്കുവാ.
ഞാൻ പുതപ്പ് തലേ കൂടി ഇട്ട് കിടന്നുറങ്ങുമായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് രാത്രി എണീച്ച് കഴിഞ്ഞപ്പോ എന്റെ തല കാണാനില്ല. ഒറ്റ ഇടി എന്റെ മുഖത്തിട്ടൊക്കെ ഇടിച്ച്.
പുതപ്പ് ചവിട്ടി വലിച്ച് പുതപ്പ് മാറ്റി മുഖത്തിട്ട് രണ്ടിടിച്ച കുണ്ടിയും കൊണ്ട് വെച്ച് തട്ടും കൊടുത്ത് തിരിഞ്ഞു കിടന്നു.
കുഞ്ഞു തെറിച്ചില്ലല്ലോ.
കുഞ്ഞു നടുക്കല്ലേ. അപ്പൊ പപ്പയുണ്ട് കേട്ടോ കൂട്ടുകാരെ, ആരും ഉറങ്ങിയിട്ടില്ല.
ആരും പറഞ്ഞിട്ടില്ല, എല്ലാരും എണീച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ കൂട്ടുകാരേതാ അടുത്തത് അപ്പേന്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ് മുതലിനെ.
അതെവിടെന്നാ
ഞാൻ എന്റെ കൊച്ചിനെ തെറ്റിദ്ധരിക്കരുത്. അപ്പന്റെ കൂടാട്ടോ. അപ്പേ
എന്റെ കയ്യിലിരുന്ന സമാധാനമായിട്ടിരുന്നോളൂ കേട്ടോ.
ആ ഇപ്പൊ 5 മിനിറ്റ് കേട്ടോ, 5 മിനിറ്റ് കൊണ്ട് ഉറക്കി കാണിച്ചു തരും കേട്ടോ.
ഇപ്പൊ കിടന്നോ, ഇപ്പൊ ഉറക്കി കാണിച്ചു തന്നു നീ. ഞാൻ ഉറക്കി കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞിനെ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഒരു കാലം ഇപ്പുറത്തേക്ക് ഇടുക.
ആ ഇപ്പൊ അപ്പേന്നാട്ടോ വിളിക്കുള്ളൂ, അമ്മയൊന്നും വിളിക്കാറില്ല.
കണ്ടോ? ഇപ്പൊ കണ്ടോ, ഒരു കാലം ഇപ്പുറത്തെ സൈഡിലായി. ആ രാരാരോ യായോ അപ്പേ
അങ്ങനെ കുലുക്കാൻ പാടില്ല കൊച്ചിനെ, അങ്ങനെ ആട്ടാൻ പാടില്ല.
യാരാരോ. പിന്നെ എങ്ങനെ കൊച്ചുറങ്ങുന്നേ
ആ നീയല്ലേ ഉറങ്ങാന്ന് ഉറക്കാൻ തന്നു.
എന്റെ? അപ്പൊ കൂട്ടുകാരെ, കുഞ്ഞിപ്പെണ്ണ് കണ്ട ഇങ്ങനെ ഒറാങ്കൂട്ടൻ ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കട്ടോ. അള്ളി പിടിച്ചു കണ്ടോ,
ഇപ്പൊ കിടത്തിയെടുത്ത് ഇരിക്കുന്ന വിചാരം.
നീ നോക്കിക്കോ. ഒരു പിന്നെ കൂട്ടുകാരെ ഒരു തന്ത്രമുണ്ട് കേട്ടോ.
മന്ത്രാണോ തന്ത്രാണോ?
മന്ത്രം തന്ത്രം എന്നൊക്കെ പറയാം. കുഞ്ഞിപ്പിള്ളേരോട് ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഓം എന്ന് പറഞ്ഞ കുഞ്ഞിപ്പിള്ളേർ ഉറങ്ങി പോകും കേട്ടോ. ഞാൻ ഈ വീഡിയോ കണ്ടതാ, നമ്മൾ ശ്രമിച്ചു നോക്കാം.
അമ്മേ
ഓ പറഞ്ഞതാ.
എടാ ഇതെന്തോന്നോ ഇത് കേട്ടിട്ടുണ്ട് കൊച്ചു പേടിച്ചു പോവും.
ഓ നീ പറ.
നീ പറഞ്ഞാ മതി.
ഞാൻ വീഡിയോയിൽ കണ്ടതാ.
അമ്മ പറയേ, ചെവിയിൽ പറ.
ഓ
ഇവനിതെന്താ പറ്റിയെന്നാ കൊച്ചു നോക്കുന്നെ.
ഓ
എടാ ഓന്നല്ല ഓം എന്നാണ്.
ഓ എടി ഓ ആയിട്ടല്ലേ എം വരിക.
ആ അത് കുറച്ച് കഴിയുമ്പോ പറയണം, നീ ഓന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഓം നമ ശിവായ എന്നാ.
ബാബു വാ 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 വാ
അപ്പൊ കൂട്ടുകാരെ സാമ്പാർ തോറ്റു കേട്ടോ.
ഞാൻ നോക്കിയിട്ടുണ്ട്.
അതെ.
അത് കൊച്ചുണ്ടല്ലോ ഉറങ്ങി എണീച്ചതിന്റെ അകത്താണ് കേട്ടോ കുഞ്ഞ്.
എന്ത്
ഉറങ്ങി എണീച്ചല്ലേ ഉള്ളൂ അതിന്റെ ഇതിനകത്താ.
എപ്പോ ഉറങ്ങി? എന്നെ അങ്ങനെ ഉറക്കാൻ നോക്കണ്ട, ഞാൻ ഉറങ്ങൂലെന്നാ പറയുന്ന കേട്ടോ കുഞ്ഞിപ്പ. ആ അവളങ്ങനെ പിടിക്കുന്നതേ അവക്കിപ്പോ ഇഷ്ടല്ല.
ഒഞ്ഞിയ
കുട്ടി കുട്ടി കുറുമ്പൊക്കെ തുടങ്ങിട്ടോ കൂട്ടുകാരെ.
കുഞ്ഞി കുറുമ്പി
കണ്ട അങ്ങനെയൊക്കെ ആക്കുന്ന ഭയങ്കര ഇഷ്ടമാ.
ഓടാൻ ഇപ്പം തുടങ്ങി കഴിഞ്ഞാൽ നോക്കി ഓട്ടോ ഓട്ടോ ഇരിക്കും.
ജിങ്കാലേ ജിങ്ക ജിങ്ക ജിങ്കാലേ ജിങ്ക ജിങ്ക ജിങ്കാലേ
സന്തോഷായോ? ഇങ്ങനെ കാണിക്കുന്ന കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഇഷ്ടാട്ടോ. അയ്യോ
ജിങ്ക ജിങ്ക ജിങ്കാലേ ജിങ്ക ജിങ്ക ജിങ്കാലേ ജിങ്ക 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 ജിങ്കാലേ ജിങ്ക ജിങ്ക ജിങ്കാലേ.
എന്റെപ്പാ ചിങ്ക ചിങ്ക ചിങ്കായോ. അമ്മേനെ നോക്കുന്ന കേട്ടോ, തുള്ളിച്ചാടി വരാൻ നോക്കുക. പോയി കഴിഞ്ഞു ഓങ്ങി കുഞ്ഞുമാവേ, ഞാൻ ചൊയ്മണിയായില്ലേ, പോയി കിടന്ന് ഉറങ്ങിക്കേ.
എടാ ഫാൻ ഒന്ന് ഇട്ടോക്ക്. എന്റെ കൂട്ടുകാരെ ഫീഡ് ചെയ്തു കേട്ടോ. ഫീഡ് ചെയ്ത് പാൽ കുടിച്ച് കഴിയുമ്പെങ്കിലും വയറ് നിറഞ്ഞിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോ വയറ് നിറഞ്ഞേരെ ഡബിൾ ആക്റ്റീവ്
എനർജി കിട്ടിയില്ലോ.
ബൂസ്റ്റ് കാലൊക്കെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്.
എന്നെയാണെ പുതപ്പ് പുതച്ച് കടക്കാനും സമ്മതിക്കില്ല കേട്ടോ. പുതപ്പ് ഇഷ്ടമല്ലല്ലോ കുഞ്ഞിപ്പെണ്ണിന്. അപ്പൊ പുതപ്പ് പുതയ്ക്കാനും സമ്മതിക്കത്തില്ല. അതിന്റെ ഭയങ്കര ദേഷ്യ.
എനിക്കിപ്പൊ ശീലായി, പക്ഷെ ഇച്ചക്ക് ഇത് ശീലായിട്ടില്ല.
തുണിന്നൊക്കെ വെച്ചോണ്ടല്ലോ തൊഴിച്ച് തൊഴിച്ച് എന്റെ പുതപ്പൊക്കെ തെറിപ്പിക്കും. അഞ്ഞിപ്പാ
കാലം പിടിച്ചേക്ക് നോക്ക്. കൈ
കണ്ടോ, രണ്ട് കാര്യം ഇങ്ങനെ പിടിച്ചിട്ടിരിക്കാട്ടോ. അയ്യോ കൂട്ടുകാരെ,
കൈ ഇതെന്താ? എന്താ ഇത്?
എന്തോ ആലോചിക്കുക കേട്ടോ.
എന്താ കണ്ടോ അവിടെ? ആ ഫാന് തട്ടിയിട്ട് കർട്ടൻ അനങ്ങുന്നുണ്ട്.
എന്തോ അതിന്റെ കേട്ടോ കറക്റ്റ് അനങ്ങുന്ന കണ്ടിട്ട്.
അതെന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
ലൈറ്റ് ഓഫ് ആക്കിട്ട് ഞങ്ങൾ രണ്ടും കൂടെ പൊത്തി പിടിച്ച് കിടത്തി നോക്കി. രണ്ടിനെ ചവിട്ടി മേതിച്ച്.
എന്തിനാ കുഞ്ഞിപ്പെണ്ണി ഇങ്ങനെ? അപ്പൊ കൂട്ടുകാരെ കടന്നുറങ്ങുമ്പോ കുഞ്ഞിപ്പെണ്ണുണ്ട് ഇങ്ങനെ ചേർന്ന് കിടക്കണം കേട്ടോ എടുത്ത്. അപ്പൊ കൂട്ടുകാരെ ഏതാണ്ട് ഗുസ്തിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ എണീപ്പിച്ചു മാറ്റി കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പെണ്ണാണ് എണീച്ച് നോക്കുക, എവിടെ കുഞ്ഞോടെ നോക്കുന്ന നോക്കാന്ന് തോന്നുന്നു കേട്ടോ. എന്തൊക്കെ ഒച്ചയൊക്കെ ഉണ്ടാകുന്നു കേട്ടോ. നമ്മുടെ കുഞ്ഞിനെ എണീപ്പിച്ച് അവിടെ ഇരുത്തിയേക്കുവാ. എന്തിനാ കുഞ്ഞു അവൻ ഇങ്ങനെ? അപ്പൊ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് കുറച്ച് ആൾക്കാർക്കൊക്കെ കുഞ്ഞിപ്പെണ്ണിന്റെ അതേ ഏജിലുള്ള പിള്ളേരുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങളുടെ കുഞ്ഞു മക്കളും എല്ലാം ഇങ്ങനെ ഇതുപോലെയാണോ ഈ സമയത്തൊക്കെ ഇങ്ങനെ എണീച്ചിരിക്കാറുണ്ടോ?
പക്ഷേ ഇവള് ആദ്യമായിട്ടാട്ടോ ഈ ടൈമിൽ ഇങ്ങനെ എണീച്ചിരിക്കുന്നത്. ഇന്നും പകല് നല്ലോണം ഉറങ്ങി ഉറങ്ങിയിട്ടുണ്ടല്ലേ.
അങ്ങനെ നടന്ന് ഉറങ്ങിയോണ്ടാന്ന് തോന്നുന്നു.
അങ്ങനെ ഞാൻ കൂടെ ഒരുപാട് നാൾക്ക് ശേഷം ഞാൻ ഇന്ന് അവളുടെ കൂടെ തന്നെ രാവിലെ തൊട്ട് കിടന്നോട്ട് പണി തീർന്നപ്പോ തൊട്ട് കിടന്നതാ വൈകുന്നേരം വരെ. ഇടയ്ക്ക് പാല് കുടിക്കാൻ എണീക്കും, പിന്നെ കിടന്നുറങ്ങും.
എന്തോ. അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷമാണ്, അല്ലെ നമ്മൾ സാധാരണ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് തന്നെ ഉറങ്ങും, നമ്മൾ എണീക്കുന്ന സമയത്ത് എണീക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം കൂട്ടുകാരെ, രാവിലെ കുളി കഴിഞ്ഞിട്ട്, രാവിലത്തെ കുളി കഴിഞ്ഞിട്ടുള്ള ഉറക്കം നല്ല പോലെ ഉറങ്ങാൻ അവര് സമ്മതിക്കാം. അത് കഴിഞ്ഞിട്ട് ഉള്ള കുറച്ച് കുറച്ച് ഉറക്കത്തിൽ നമ്മൾ കൂടെ കിടക്കരുത്. നമ്മൾ കൂടെ കിടക്കുമ്പോ നല്ലോണം ഉറങ്ങിപ്പോവും. അല്ലാത്തപ്പോ അവർക്ക് വേണ്ട അത്ര ഉറങ്ങിയിട്ട് അവർ തന്നെ എണീച്ച് വരും. അത് കഴിഞ്ഞ് ഫുൾ ആക്റ്റീവ് ആക്കുക. അതാകുമ്പോ ആ കളിച്ച് കളിച്ചുള്ള ക്ഷീണം കാരണം രാത്രി കിടന്ന് ഉറങ്ങിക്കോളും.
രാത്രി സൂപ്പറായിട്ട് ഉറങ്ങിക്കോളും. പിന്നെ ഈ സമയത്ത് പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഉറക്കമല്ലേ, നല്ല ഉറക്കമാണ് ഈ സമയത്താണ്. ഇപ്പൊ ബ്രെയിൻ ഡെവലപ്മെന്റ് കാര്യങ്ങളെല്ലാം നടക്കുന്ന ഈ ഒരു ഏജിലൊക്കെ അല്ലേ. അപ്പം ബ്രെയിൻ ഡെവലപ്മെന്റ് ഒക്കെ നടക്കാൻ എല്ലാത്തിനും ഉറക്കം മുഖ്യമാണ്. അപ്പൊ ഉറക്കം മാക്സിമം നല്ല ഉറക്കം കിട്ടണം.
ഉറക്കം മുഖ്യം ബിഗിലേ, ഉറങ്ങ്.
അപ്പൊ രാത്രിയൊക്കെ ഒറ്റ ഉറക്കം ഉറങ്ങിയ രാവിലെ വരെ കിടന്ന് ഉറങ്ങിക്കോളും. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എണീക്കൂലേ, അപ്പൊ ആ ഒരു ടൈമിൽ മാത്രം എണീക്കുക. പിന്നെ അങ്ങനെ കേട്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ കാര്യം. അപ്പോ നമ്മുടെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞായിരുന്നു കുഞ്ഞിപ്പെണ്ണിന്റെ അതേ ഏജിലുള്ള കുഞ്ഞുമക്കളുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങളും
2 വയസ്സായ കുഞ്ഞു മോനുണ്ട്, എനിക്ക് ഇപ്പോഴും ഉറങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞുട്ടോ. അത് കാരണമുള്ള ഈ ബുദ്ധിമുട്ട് എന്താന്ന് ഇപ്പഴാട്ടോ മനസ്സിലാവുന്നേ.
അല്ല, നമ്മക്കാണെങ്കിലും ഉറക്കം കിട്ടുമ്പോ ഭയങ്കര ഇതല്ലേ.
ആ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്റെ അമ്മേ.
പക്ഷെ കുഞ്ഞിപ്പെണ്ണ് ഇപ്പൊ ആദ്യമായിട്ടാ ഇങ്ങനെ രാത്രി ഉറങ്ങാതെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാ പറയുന്നത്?
ഹലോ ഗൈസ്, ഹലോ കൂട്ടുകാരെ, നിങ്ങൾക്കൊന്നും ഉറങ്ങാനായില്ലേ?
ഇതുവരെ ഉറങ്ങാനായില്ലേന്നാണോ ചോദിക്കുന്നത്?
ഞാൻ ഉറങ്ങിയത് കണ്ടില്ലേ? പകല് കിടന്നുറങ്ങിയിട്ട് രാത്രി ഫുൾ ഓണാണ്. കൈദീവിയോ
എല്ലാരും കാണാലോ വിചാരിച്ച് സെറ്റപ്പ് കൊള്ളാലോ.
ഇനി ഉടുപ്പിട്ടിട്ടാണോ?
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണിന് ഈ ഉടുപ്പിട്ട് കടന്നാൽ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര അസ്വസ്ഥത കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞില്ല, നമ്മള് ചൂടൊട്ടും പറ്റത്തില്ല,
ചില ദിവസം ഇന്നൊക്കെ നല്ല വെയിലല്ലേ, 2-3 ദിവസമായിട്ട് നല്ല വെയിൽ.
നല്ല വെയിൽ വരുന്നു.
അത് കാരണം ഇപ്പൊ ഉടുപ്പിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ കിടന്നുറങ്ങില്ല. അതാണ് എനിക്ക് തോന്നുന്നത്.
ആ അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ നമ്മള് ഉടുപ്പ് മാറ്റിയിട്ട് കുഞ്ഞിപ്പെണ്ണെ സമാധാനം കിടത്തി ഉറക്കും കേട്ടോ. എന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണെ ഈ ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇടുമ്പോൾ നല്ല കംഫർട്ടാണ് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഉടുപ്പ് പിള്ളേർക്ക് രാത്രി ഉറങ്ങാൻ നേരത്താണെങ്കിലും കറക്റ്റ് മേത്ത് ചൂടും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻഡ് ആയിരിക്കും. അതുപോലെ തന്നെ കൈയും കാലൊക്കെ അനക്കാനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഇങ്ങനത്തെ റോംബേഴ്സ് ഇടുമ്പോൾ. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് എപ്പോഴും ഇത് തന്നെ ഇടാറ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് നമ്മൾ യൂസ് ചെയ്യുന്ന മെയിൻ ഡ്രസ്സ് ഇത് തന്നെയാണ്, റോംബേഴ്സ് ആട്ടോ.
പിന്നെ കൊറേ പേര് ചോദിച്ചു കാത് കുത്തുന്നില്ലേ? നമ്മൾ കാത് കുത്തുന്നുണ്ട്. ഇനിയിപ്പോ കുഞ്ഞേച്ചി വന്നിട്ടാട്ടോ നമ്മള് കുത്തുന്നേ.
കുഞ്ഞേച്ചി അവിടെയല്ലേ, അപ്പൊ കുഞ്ഞേച്ചിയും കൂടെ വന്നിട്ട് ഒന്നിച്ച് കിടക്കാന്ന് വിചാരിച്ചു.
ഡൂഡു ഇല്ലേ, ഡൂഡു കുഞ്ഞേച്ചി അളിയനൊക്കെ വരട്ടെ, എന്നാലല്ലേ ഒരു രക്ഷയുള്ളൂ അല്ലമ്മ.
എനിക്ക് പറഞ്ഞിട്ടിരിക്കണേ കിട്ടി. അപ്പൊ കൂട്ടുകാരെ ഇപ്പൊ കുഞ്ഞിന് കിട്ടിയ പോലെ കുറച്ചു കഴിയുമ്പോ എനിക്കും കിട്ടും. മൂക്കിട്ടും കഴുത്തിട്ടും വേണം. എനിക്ക് ഇന്നലെയൊക്കെ മൂക്കിട്ട് കണ്ണിട്ടൊക്കെ ഇടിച്ചിട്ടുണ്ടല്ലോ. പിന്നെ കണ്ണൊക്കെ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, നമ്മള് കണ്ണിട്ടൊക്കെ നല്ല ഇടി കിട്ടും.
ഇനി ഈ കൈച്ചേനും കൂടെ ഊരി വെക്കാണ്. ഈ കൈച്ചേനും കൊണ്ട് അടിക്കാം. നല്ല വേദന കേട്ടോ.
നല്ല രസമല്ലേ അങ്ങോട്ട് വീശി അടിക്കാന്.
ഇത് കുഞ്ഞു കൈയാണെങ്കിൽ തളർത്തിട്ട് അടിക്കുമ്പോണ്ടല്ലോ ഒറ്റ അടി മതി എന്റെ പൊന്നു കൂട്ടുകാരെ. എന്റെ പൊന്നു കൂട്ടുകാരെ, ഇന്ന് ഉറങ്ങാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. ഇടയ്ക്ക് നോക്കണം നമ്മളെ, എന്നിട്ട് ചിരിച്ചു കാണിക്കണം.
ഇടയ്ക്കിടയ്ക്ക് നോക്കി ചിരിക്കണം.
നോക്കിയാലും പോരാ.
നോക്കിക്കോ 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 നോക്കിക്കോ. നമ്മൾ രണ്ട് മിണ്ടായിരിക്കും. കുഞ്ഞിപ്പെണ്ണ് എന്താ ചെയ്യുന്നത് നോക്കിക്കോ നോക്കിക്കോ കേട്ടോ.
ആ നമുക്ക് നോക്കാട്ടോ.
നമ്മൾ രണ്ട് മിണ്ടാതിരിക്കും. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് എന്താ ചെയ്യുന്നത് നോക്കാം കേട്ടോ.
എന്നെ കടിക്കാൻ വരുന്നതാ.
ഒച്ചുണ്ടാക്കാൻ അങ്ങോട്ട് മൈൻഡ് ചെയ്യില്ലേ, ഫോണിലേക്ക് നോക്കിക്ക്. മുടി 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 ഓർമ്മ പിടിച്ച് പിടിച്ച് നോക്കുക. മെല്ലെ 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 മെല്ലെ. കുഞ്ഞിപ്പിള്ളേര് മുടി ഇങ്ങനെ കയ്യിൽ പിടിക്കുമ്പോഴേ നമ്മൾ മുടി അറിയാലോ, മുടി മെല്ലെ വലിച്ചു വരാൻ പറ്റുള്ളൂ. കുഞ്ഞിപ്പിള്ളേരുടെ കൈയല്ലേ പെട്ടെന്ന് മുറിയാൻ സാധ്യതയില്ലേ.
അപ്പയാണ് അവിടെ, അപ്പയ്ക്കും കൊണ്ട് കൊറേ കാർക്കൂന്തൽ അവിടെ പോയി വലിയ.
കൈ പിടിച്ചു. ഇനി അപ്പൊ കുഞ്ഞിപ്പെണ്ണിനെ
മിണ്ടല്ലേ മിണ്ടല്ലേ, നമുക്ക് നോക്കാം ആരും മിണ്ടാണ്ടിരിക്കുമ്പോ.
ആ മിണ്ടായിരുന്നോ മിണ്ടായിരുന്നോ, എന്താ ചെയ്യുന്നത് നോക്കാം.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഉറക്കം വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ് നൈസിന് കടിച്ചു നോക്കാനൊക്കെ നോക്കുന്നു, പക്ഷെ കടിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
എന്റെ ദൈവമേ, എന്ത് നോക്കുവാടാ നിന്നെ ചമ്പാഞ്ഞ്.
ആ എന്ത് നോക്കുക എന്റെ കുഞ്ഞിനോട് ആരും മിണ്ടിയില്ലേടി.
എന്റെ ദൈവമേ.
അപ്പൊ കൂട്ടുകാരെ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറക്കാൻ നോക്കട്ടോ, ഉറക്കം വരുന്നുണ്ട്. അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. കുഞ്ഞിപ്പെണ്ണ് രാത്രി കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാതിരുന്നതൊക്കെ ഒന്ന് കാണിച്ചതെന്ന് വിചാരിച്ചു. അപ്പൊ മറ്റു വീഡിയോ ആയിട്ട് നല്ല പുതിയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം.
തീർന്നോ?
ആ
ഓക്കേ പൊന്മണി.
അങ്ങനെ പറഞ്ഞേ.
ഓക്കേ പൊന്മണി. അവള് നോക്കുവാ. കുക്കുറൂസ് കുക്കുറൂസ് ഉറങ്ങു കുക്കുറൂസ്.
Good night.